അസ്സലാമു അലൈക്കും വർഹമത്തല്ലാഹി വബർക്കാത്ത നമുക്ക് ആറാം ക്ലാസ്സുകാർക്ക് ഇന്ന് നടന്ന ഖുർആൻ ഹിഫുൽ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കാം ഖുർആാനിൽ വന്നിട്ടുള്ളത് കുട്ടികളെ ഒന്നിച്ചിരുത്തി സൂറത്ത് മുഹമ്മദിൽ നിന്ന് പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള ആയത്തുകൾ പൂർണ്ണമായും ഓരോ കുട്ടിയെക്കൊണ്ടും മുസ്ഹഫിൽ നോക്കി ഓദിക്കുക ഇവിടെ മഹ്റജ് ശരിയായാൽ ഇരുപത് മാർക്ക് അഹ്കാമിന് ഇരുപത് മാർക്ക് ഹുസന് സൗത്ത് അഞ്ച് മാർക്ക് ഇബ്തിദാ വഖുഫ് അഞ്ച് മാർക്ക് അക്ഷരങ്ങളുടെ മഹ്റജ്ജ് ശരിയാവണം നിയമങ്ങൾ പാലിക്കണം നല്ല സൗണ്ടിൽ നല്ല ശൈലിയിൽ ഓതിയിട്ടുണ്ടാവണം പിന്നെ അതിനൊരു തുടക്കത്തിൽ അവിളതും ബിസ്മി ഓതിയിട്ടുണ്ടാവണം വഖുഫ് ചെയ്യുമ്പോൾ നിർത്തിയപ്പോൾ സ്വതക്കൊള്ളാവില്ല അലീല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുഴുവൻ മാർക്കും ലഭിച്ചിട്ടുണ്ടാകും ഇനി ഹിഫ്നിൽ വന്നിട്ടുള്ള ചോദ്യം മേൽപ്രകാരം കുട്ടികളെ ഇരുത്തി ഓരോ കുട്ടിയെക്കൊണ്ടും താഴെ പറയുന്നവ മനപ്പാടം ഓതിക്കുക ഒന്നാമത് സൂറത്ത് യാസീനിൽ നിന്ന് എൺപത്തിയൊന്ന് മുതൽ എൺപത്തി മൂന്ന് വരെയുള്ള ആയത്തുകൾ പൂർണ്ണമായും പിന്നെ രണ്ടാമത് റമലാൻ നോമ്പിൻ്റെ പൂർണ്ണമായ നിയത്ത് അറബിയിൽ പറയണം മൂന്നാമത്തെ ഇക്കാമത്തിൻ്റെ പ്രത്യേകമായ രണ്ട് പദങ്ങൾ കേൾക്കുമ്പോൾ പറയേണ്ടത് ഇത് മൂന്നും പറഞ്ഞു പറഞ്ഞുകൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിനും അൻപത് മാർക്ക് കിട്ടും വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഇൻഷാല്ല മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം അസലമലൈക്കും വരഹമത്തല്ലാഹി വെബർക്കാത്തു